Easy Tips Tricks ഇലേക്ക് സ്വാഗതം. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിൻ വിൻ Part ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. നാൽപ്പത്തിരണ്ട് അറുപത്തഞ്ച്, നാൽപ്പത്താറ് ഇരുപത്തെട്ട്, അറുപത്താറ് എഴുപത്, ഇരുപത്തിനാല് തൊണ്ണൂറ്റൊന്ന്, ഇരുപത്തെട്ട് അമ്പത്താറ്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം അഞ്ച് അറുപത്തൊമ്പത്, പതിനാറ് മുപ്പത്, എഴുപത്തെട്ട് അറുപത്തഞ്ച്, പൂജ്യം നാല് അറുപത്തഞ്ച്, പതിനഞ്ച് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.